അതെ, അഴൽ തീർക്കുന്ന കണ്ണന് കാണിക്കയായി അളകാപുരി ഹോട്ടൽ സമർപ്പിച്ച അതിസുന്ദര ഗജരൂപമിതാ. ലക്ഷണശാസ്ത്രങ്ങളുടെ പെരുമയിലും പെരുക്കത്തിലും ഒന്നാമനായി ഗുരുവായൂർ അമ്പലം അതിനകം വാഴുന്ന ഗജകാർവർണ്ണൻ. തികഞ്ഞ സൗന്ദര്യത്തിന്റെയും തികവെഴുന്ന ശാരീരിക പെരുമയുടെയും മകുടോദാഹരണമായ മാതംഗ ശ്രീമാൻ. അതെ, ഇവൻ ചരിത്രം തിരുത്തിക്കുറിച്ച് ഗുരുവായൂരപ്പന്റെ സ്വർണ്ണക്കോലം ശിരസിലേറ്റിയ ഗജമഹിമയുടെ നേർരൂപം. ഏകാദശി വിളക്കിന്റെ പ്രഭയിൽ ശിരസിലേറ്റിയ കണ്ണനെ അകതാരിലേറ്റുന്നവൻ. ഉലകം ഭരിക്കാൻ വേണ്ടുന്ന ഉടലഴകും ഉള്ളം കോരി തരിപ്പിക്കുന്ന ഉയരപ്പെരുമയും കൊണ്ട് മനം നിറയ്ക്കുന്ന സൗന്ദര്യം. ആണത്തത്തിന്റെ ആവേശ പൗരുഷങ്ങൾക്ക് മാത്രമല്ല, അഴകൊത്ത ഗന്ധർവന്മാരും കോട്ടയിൽ ഉണ്ടെന്നതിന്റെ ഉദാഹരണം. തനിനാടൻ സൗന്ദര്യത്തിന്റെ ഗജമൂർത്തി ഭാവം നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ. പുതിയ നിയോഗങ്ങളിലേക്ക് പെരുമയോടെ കൈപിടിച്ച് നയിക്കുന്ന സാരഥി സുമലാലിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ കണ്ണന്റെ കണ്ണിലുണ്ണി പുലിയന്നൂരിൽ അവതരിക്കുകയാണ്. പുതിയ നിയോഗങ്ങളെ സ്വർണ്ണതയുടെ അർത്ഥം നൽകി ചൂടുന്നവൻ അവതരിക്കുകയാണ്. കരുത്തിന് മറുപേര് കുറിച്ച കാലത്തോട് തനിക്കായി ഏടുകൾ മാറ്റിവെക്കാൻ പറഞ്ഞ മാതംഗ ജന്മം അവതരിക്കുകയാണ്. ചെറായിക്കരയിലെ ആനയൂട്ടിൽ ചെറുതല്ലാത്ത ആവേശം നിറച്ച് ആരാധകരെ കോരിത്തരിപ്പിച്ചവൻ അവതരിക്കുകയാണ്. സുരപുരാധീശ്വരന്മാർ വാഴുന്ന തുറവൂരിലെത്തി സൗന്ദര്യത്തോടെ എഴുന്നള്ളി നിന്നവൻ അവതരിക്കുകയാണ്. മുഖത്തല കണ്ണന്റെ മണ്ണിലും തെക്കൻ തട്ടകത്തിന്റെ ഹൃദയാരവങ്ങളിലും തന്റെ പാദമുദ്ര പതിപ്പിച്ചവൻ അവതരിക്കുകയാണ്. തുടക്കം മുതൽ തന്നെ തുടർച്ചയായ ആവേശങ്ങൾക്ക് തിരികൊളുത്തിയ സൗന്ദര്യ ശില്പമിതാ. സന്താപനാശകനായ കണ്ണൻ തന്നെ സങ്കടങ്ങൾ തീർക്കുവാൻ അവതരിച്ചപ്പോൾ സർവഗുണോത്തമനായി മാറി തീർന്നവനിതാ. തീരാത്ത ആവേശം ആരാധകർക്ക് സമ്മാനിക്കുവാൻ അരയും തലയും മുറുക്കി രംഗപ്രവേശം ചെയ്ത ഗുരുവായൂരപ്പന്റെ കണ്ണിലുണ്ണിതാ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ. അതെ, ആകാശത്തിന് കീഴെ.